കൊട്ടാരക്കര ഗണപതിയുടെ കഥ അറിയാലോ.
ആ.
ശിവന് മാത്രം ഞാൻ കണ്ടിരിക്കുന്നൊരു പ്രത്യേകത ആതിഥേയ സ്വഭാവം കൂടുതലാണ്.
ഉം. അതെ അതെ, കറക്റ്റാ.
തൊഴുതിട്ട് സമാധാനം ഉണ്ടാവുന്നില്ല ഇങ്ങനെയെല്ലാം പറയുമ്പോൾ തന്ത്രിക്കറിയാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
ആ.
ചെമ്പ്രാക്കൊട്ടി എന്ന് പറഞ്ഞ ലോഹമുണ്ട്, അല്ലെങ്കിൽ പർവ്വതത്തെ മണ്ണ്, പർവ്വതത്തിലെ മണ്ണ്, നദീതീരത്തെ മണ്ണ്, ആന കുത്തിയ മണ്ണ്, ലെറ്ററൊക്കെ കൊടുത്ത് കാത്തിരുന്ന് അവിടുന്ന് പൂ കൊണ്ടുവരണം.
ഉം. ആ. ഉം. ഉം. ആ.
അത് തന്നെ വേണമെന്ന് ശഠിക്കുന്ന തന്ത്രിമാരുണ്ട്.
ആ.
നമുക്കത് പ്രസാദമാണ്, മറ്റൊരു ദേവതയ്ക്കത് അത് നല്ലതല്ല.
ഈ നിർമ്മാല്യ ദർശനം അതുകൊണ്ടുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ അതെന്താണ്, അതിന് അതിന് ഇത്ര ഇത്ര പ്രാധാന്യം വരാനായിട്ട്?
പത്ത് കിലോ പായസം അങ്ങോട്ട് കൊടുത്താൽ പത്ത് കിലോ തിരിച്ചു കിട്ടും. ദേവൻ എവിടെയാണ് സ്വീ എന്താ സ്വീകരിക്കുന്നത്?
ആ.
ഇതെന്താ ഇതെന്താ ദാവനവിധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഉണ്ട്.
ആ. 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 ആ.
പക്ഷേ അദ്ദേഹത്തിന് ഇത് വേണ്ട.
ആ. ആ.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് ദേവതയ്ക്ക് പുതിയതായിട്ട് കൊടുക്കണമെങ്കിൽ അതിനെല്ലാം മെത്തേഡുകളുണ്ട്.
ഉം. ഉം. ഉം.
വെറുതെ പോയി അവിടെ നിന്ന് പറഞ്ഞാൽ പോരാ.
ഉം. ഈ ക്ഷേത്രത്തിലെ ആരാധനകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു പദമാണ് നിർമാല്യം എന്ന് പറയുന്നത്. ഈ നിർമാല്യ ദർശനം, ഇത്ര ദിവസം നിർമാല്യ ദർശനം നടത്തിയാൽ ഇന്ന ഫലം എന്നൊക്കെ പറയുന്ന രീതിയിൽ രാവിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ധാരാളം ആളുകൾ നിർമാല്യ ദർശനത്തിന് വരാറുണ്ട്. ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ നിർമാല്യം എന്ന് പറയുന്ന സങ്കല്പം അതെന്താണ്? ഈ നിർമാല്യ ദർശനം അതുകൊണ്ടുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ അതെന്താണ്, അതിന് അതിന് ഇത്ര ഇത്ര പ്രാധാന്യം വരാനായിട്ട് എന്താണ് കാരണം, അതൊന്ന് വിശദീകരിക്കാം.
നമ്മൾ സാധാരണ ഒരു ക്ഷേത്രത്തിലെ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ശ്രീലകം അടച്ചു പോവുകയാണ് പതിവ്.
ഉം. ഉം.
അത് ക്ഷേത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് പിന്നെ തൃപ്പുക എന്നൊക്കെ പറഞ്ഞ ചടങ്ങുകളൊക്കെ ഉണ്ട്.
ആ. ആ.
ഇതൊക്കെ കഴിഞ്ഞ് ക്ഷേത്രം അടയ്ക്കും.
ആ. ആ.
ക്ഷേത്രം അടച്ചാൽ ഈ ക്ഷേത്രപുരുഷനെ രാത്രിയിൽ ദേവതകൾ പൂജിക്കുന്നതായിട്ടാണ്, മനുഷ്യർ മാത്രമല്ല.
ഉം. ആ. ക്ഷേത്രപുരുഷൻ എന്ന് വെച്ചാൽ മൂർത്തി. ആ.
മൂർത്തിയെ മൂർത്തി സോറി ക്ഷേത്രപുരുഷൻ എന്നൊന്നും ആ ദേവനെ
ആ. മൂർത്തി. ആ. ആ. ആ.
മറ്റ് ദേവ ദേവന്മാർ, ഗന്ധർവന്മാർ, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരല്ലാത്ത മറ്റാളുകളും കൂടി പൂജിക്കുന്നു എന്നാണ്.
ഉം. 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 ആ. ആ. ഓ, ശ്രീകോവിലിനുള്ളിൽ വന്ന് പൂജിക്കുന്നതിന്.
അപ്പോൾ അങ്ങനെ വരും, അവർ പൂജ കഴിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ അങ്ങനെ ആ അത് കഴിഞ്ഞ് ആ പൂജയോട് കൂടിയാണ്, ആ പൂജ കഴിഞ്ഞ ഉടനെ തുറക്കുന്നതായിട്ടാണ് പിറ്റേ ദിവസത്തെ രാവിലത്തെ നിർമ്മാല്യ ദർശനം.
ഉം. ഉം. ഉം.
ഈ പൂജകളൊക്കെ ഏറ്റ് ദേവൻ്റെ വിഗ്രഹത്തിൽ ഈ മാലകളൊക്കെ, ചാർത്തിയ മാലകളൊക്കെ ഒരല്പം വാടി ഒക്കെ ആയിരിക്കും കിടക്കുന്നത്.
ഉം. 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 ആ.
അങ്ങനെ തൊഴുമ്പോൾ ആ ആ ക്ഷേ ആ ദേവനെ നമ്മൾ ഒരു ദിവസം മുഴുവൻ തൊഴുത ഫലം ഒരു നിർമ്മാല്യ ദർശനം കൊണ്ടുണ്ടാവും.
ഉം. ഓ,
അതുകൊണ്ടാണ് നിർമ്മാല്യ ദർശനത്തിന് പ്രാധാന്യം വരാൻ കാരണം.
പ്രാധാന്യം വരും.
നിർമ്മാല്യം എന്ന് പറഞ്ഞാൽ അഴുക്കല്ലാത്തതെന്നാണ്,
ആ. പക്ഷെ മീനിങ് വരുമ്പോൾ ഓ ശരി. ആ.
അഴുക്കല്ലാത്തതെന്നാണ് ശരിക്ക്.
ഈ നിർമാല്യം ഏറ്റുവാങ്ങുന്നതാണ് നമ്മൾ ആദ്യം പറഞ്ഞ നിർമാല്യധാരിയുടെ
നിർമാല്യധാരി, നിർമാല്യധാരി പണി, ജോലി.
ജോലി എന്ന് പറയുന്നത് അല്ലേ? ആ.
എന്നുവെച്ചാൽ ഇത് മാത്രമല്ല, ഇപ്പോൾ ഒരു നിവേദ്യം നമ്മൾ കൊണ്ടുവച്ചു, ഒരു പായസം നിവേദിച്ചു.
ഉം. ഉം.
പായസം നിവേദിച്ചു കഴിഞ്ഞാൽ ഈ പായസം എപ്പോഴാണ് അതിൻ്റെ നിവേദ്യം പൂർത്തിയാകുന്നതെന്ന് വെച്ചാൽ ഈ പീഠത്തിൽ നിന്ന് നിർമാല്യധാരിക്കുള്ള പൂവ് ആരാധിച്ചിട്ട് ആ നിർമാല്യധാരിക്കും കൂടെയുള്ള പ്രാണാഹൂതി ചെയ്ത് അദ്ദേഹത്തിന് കുടിക്കുന്നീരൊക്കെ വീഴ്ത്തി വീണ്ടും പൂവ് ആരാധിച്ച് ഈ നിർമാല്യധാരിക്ക് ഇട്ട പൂവെല്ലാം കൂടെ വാരി ഇതിനകത്തേക്ക് തിരിച്ചിടണം.
ഉം. ഉം. ആ. ഉം. ഉം. ആ. ആ.
അതോടുകൂടി ഇത് കഴിഞ്ഞു,
അത് ശരി. ആ. ആ.
അതിൻ്റെ നിർമാല്യമായി.
ഇങ്ങനെയൊക്കെ ഉണ്ട്.
ആ അപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ നിവേദ്യത്തിനായിട്ട് നമ്മൾ അടച്ചാൽ, ഇപ്പോൾ ഒരു പൂജ കഴിഞ്ഞു, ആദ്യത്തെ മണി കഴിഞ്ഞു, രണ്ടാമത്തെ മണി രണ്ടാമത്തെ മണിയാകുമ്പോൾ എല്ലാവരോടും പറയും ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിക്കോ, നിവേദ്യമായി എന്ന് പറയും.
ആ, അത് ശരി. ആ. ഉം. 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 ആ. ഉം. ഉം.
ഉടനെ അവിടുന്ന് കീശാന്തി നിവേദ്യം എന്ന് വിളിക്കും, മണിയടിക്കും, എഴുന്നള്ളിക്കും, ശംഖ് വിളിക്കും, അല്ലേ?
ഉം. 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 ആ. ആ. അതെ അതെ അതെ, ഒരു പ്രത്യേക താളത്തിൽ വരും.
ശംഖ് വിളിച്ച് എഴുന്നള്ളിച്ചു. വലിയ മഹാക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ മുട്ടിയൊക്കെയാണ്, ചേങ്കില മുട്ടിയൊക്കെ കൊല്ലൂരൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ആ. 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 അതെ അതെ.
ആ നിവേദ്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ നിവേദ്യം അവിടെ കൊണ്ട് സമർപ്പിക്കുകയും, അമൃതമായിട്ടാണ് സങ്കല്പം, അമൃതമാണ് കൊടുക്കുന്നത്.
ഉം. ആ ആ.
ദേവൻ ദേവന് ഇതിൻ്റെ നിർ പത്ത് കിലോ പായസം അങ്ങോട്ട് കൊടുത്താൽ പത്ത് കിലോ തിരിച്ചു കിട്ടും.
ഉം.
ദേവൻ എവിടെയാണ് സ്വീ എന്താ സ്വീകരിക്കുന്നത്?
ആ ആ. അതിലെ അമൃതത്വമാണോ സ്വീകരിക്കുന്നത്?
അമൃത തത്വത്തെയാണ് ദേവൻ സ്വീകരിക്കുന്നത്.
ഓ ശരി ശരി.
അതുകൊണ്ടാണ് ദേവന് ഗണ്ടൂഷമുണ്ട്, പല വായ കഴുകലുണ്ട്, പക്ഷേ മലമൂത്ര വിസർജനം ഇല്ല, ആ സങ്കല്പം ഇല്ല.
ആ ആ ആ ആ ആ ആ ആ. ശരി ശരി ശരി. ആ, അതായത് രാവിലെ ഈ നമ്മുടെ ദന്തധാവന ആരതി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ആ സംഭവം.
അതൊക്കെയുണ്ട്, അതെല്ലാം ഉണ്ട്, പല്ല് തേക്കണം, വാ കഴുകണമൊക്കെ ഉണ്ട്.
ആ ആ ആ.
പക്ഷേ അദ്ദേഹത്തിന് മലമൂത്ര വിസർജനങ്ങൾ വേണ്ട.
അത് ഈ മന്ത്രം ജപിക്കുമ്പോൾ ഗണ്ടൂഷം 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 എന്ന് പറയുന്നത്.
ഉണ്ടെന്നേ, ഉണ്ട്, ദന്ത ദന്തധാവനമിതം എന്നൊക്കെ പറഞ്ഞുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ.
പക്ഷെ അദ്ദേഹത്തിന് ഇത് വേണ്ട. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പ്രാണൻ ഈ ഇതിൻ്റെ അമൃത തത്വത്തെ, കോൺഷ്യസിനെ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ, മലം ഇല്ല.
ഉം. ആ. ഓ. ഉം.
നമ്മൾ ഭക്ഷണം കഴിച്ചാൽ എന്താണ്, അതിൻ്റെ നമ്മൾ മലം, അതിൻ്റെ ജഡമായിട്ടുള്ള വസ്തു മലമായിട്ട് പുറത്തു പോകും അല്ലേ?
ഉം. പോ പുറത്തു പോകും. ഉം, ഉം. നമ്മുടെ ശരീരത്തിന് സ്വീകരിക്കേണ്ടാത്തത്. ഉം, ഉം.
വേണ്ടാത്തത് മലമായിട്ട് പോകും. ഇതത് ഇല്ല, പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നത് അദ്ദേഹം അതിൻ്റെ സത്വത്തെ മാത്രമാണ്.
ആ ആ ആ ആ.
അപ്പോൾ എന്താണ് സത്വം അതിനകത്ത്? ഇത് പായസമാണ്, മധുരത്തോടുകൂടിയ പായസമാണ്, ശുദ്ധമായി ഉണ്ടാക്കിയ പായസമാണ്.
ഉം. ഉം. ആ
ആ പായസം എന്നുള്ള ആ സങ്കല്പമാണ് അദ്ദേഹത്തിന് അവിടെ കിട്ടുന്നത്.
ആ ആ ആ ആ ആ
ചുരുക്കി പറഞ്ഞാൽ ആ സങ്കല്പം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഈ ദ്രവ്യം വേണമെന്നില്ല.
ആ ആ. അപ്പൊ ഈ മനസ്സിലായി.
പക്ഷെ എത്ര പേർക്കുണ്ടങ്ങനെ, അതാണ് പ്രശ്നം.
ഉം, ഉം,
ഇത് കഴിഞ്ഞാൽ ഈ നിവേദ്യം കൊണ്ട് വെച്ച് കൊട്ടി രക്ഷിച്ചാൽ ഈ ദേവനെയും നിവേദ്യത്തെയും കൂടെ ചേർത്ത് മറ്റ് രക്ഷോഗണങ്ങളോ ആരും അത് ആഹരിക്കാതിരിക്കാനായിട്ട് ചേർത്ത് രക്ഷിച്ചാൽ നമ്മൾ നട അടയ്ക്കും.
ഉം, ഉം. ആ. ഉം, ഉം,
നട അടയ്ക്കുന്നതിന് മുമ്പ് ഈ ദ്വാ അകത്തെയും പുറത്തെയും ദ്വാസ്യന്മാർക്കെല്ലാം തളിച്ചിട്ട് നട അടച്ച് വെളി വരും.
ഉം, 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 ഉം,
വെളി വന്നാൽ അഗ്നി വൈശം തൂവുക, അല്ലെങ്കിൽ കാല് കഴിച്ചുട്ടുണ്ടെങ്കിൽ കാല് കഴിച്ചുട്ട് നടത്തുക.
ഉം, ഉം,
ഇതൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ മണ്ഡപത്തിൽ പൂവാരാധിച്ച് നമസ്കരിച്ച് അവിടെ ഇരുന്ന് അഷ്ടാക്ഷരിയും പഞ്ചാക്ഷരിയൊക്കെ ജപിച്ച് വീണ്ടും ആചമിച്ച് കിണ്ടി നിറച്ച് വന്ന് മണിയടിച്ച് നട തുറന്ന് കഴിഞ്ഞാൽ ചിലർ വീണ്ടും ഒന്നുകൂടി ഒരു പ്രാവശ്യം കൂടി പ്രാണാഹൂതിയൊക്കെ ചെയ്യും.
ഉം, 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 ഉം,
ചിലരതില്ല, പൂവാരാധിച്ചതൊക്കെ പക്ഷവ്യത്യാസം.
ഉം,
നിർമാല്യധാരിക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആ നിർമാല്യം ആയ നിവേദ്യം പിന്നെ പുറത്തേക്കാണ്
ഉം. ആ ആ. എന്ന് വെച്ചാൽ ഭക്തജനങ്ങൾക്കും മറ്റുള്ളവർക്കും ആശ്രിതർക്കും ഒക്കെ.
പോവും.
ആ. ഉം, ഉം,
ഉപദേവന്മാർക്ക് നിവേദ്യം ഉണ്ടെങ്കിൽ അത് ഇതുപോലെ തന്നെ പ്രത്യേകം നിവേദിച്ചതിന് ശേഷം മാത്രമേ ഭക്തജനങ്ങൾക്ക് കൊടുക്കാറുള്ളൂ.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ ഈ ഇത് നേരെ എടുത്ത് കൊടുക്കാറില്ല, അതിനെ കൂട്ടു നിവേദ്യം എന്ന് പറയും. അപ്പം ചേർത്ത് ഒരു പാത്രം പായസം എടുത്തുള്ളൂ, ഒരു ഉരുളി വെച്ച പായസത്തിൽ ഒരു ഭാഗം മാത്രമേ എടുത്തുള്ളൂ, അത് ദേവന് നിവേദിച്ചു, പ്രധാന ദേവന് നിവേദിച്ചു.
ഉം, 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 ഉം.
നിവേദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഭക്തജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, ഈ നൈവേദ്യം കൂടി നിർമാല്യമായി പോകും.
പറ്റില്ല. ആ ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വീണ്ടും നമ്മൾ അടുത്ത പാത്രത്തിലെടുത്ത് അത് മറ്റു ഉപദേവന്മാരുടെ നിവേദ്യം കൂടി കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് കൊടുക്കും.
ആ.
ആ പുറത്തേക്ക് പോയ നിവേദ്യം പിന്നെ തിരിച്ചകത്തേക്ക് കയറ്റാൻ പറ്റില്ല
ഓ ഓ. പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞതിനകത്തൊരു പ്രശ്നമുണ്ട്. ആ, ഒരമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസം കൊണ്ട് വേറൊരു ക്ഷേത്രത്തിൽ കയറുന്നത് പ്രശ്നമാവുമല്ലോ ഈ പറഞ്ഞ.
പറ്റില്ല പായസം പോലും ചന്ദനം പോലും പറ്റില്ല.
ഓക്കെ.
നിർമാല്യമാണ്. നിർമാല്യം അഴുക്ക എന്ന് വെച്ചാൽ അഴുക്കെന്നല്ല അവിടെ സങ്കല്പം, അശുദ്ധിയുണ്ട് അവിടെ.
ആ അമ്പലത്തിലെ ആ ആ ആ ആ ആ
അശുദ്ധി, ശുദ്ധി, വൃത്തിയുടെ അപ്പുറത്താണ് ശുദ്ധി എന്ന് പറയുന്നത് അല്ലേ?
ആ അതെ അതെ.
പക്ഷെ അശുദ്ധമാണ് ശരിക്കും. എന്നുവെച്ചാൽ നമുക്കത് പ്രസാദമാണ്, മറ്റൊരു ദേവതയ്ക്കത് അത് നല്ലതല്ല.
ഉം. അതായത് ഈ പറഞ്ഞു വരുന്നത്, നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയി അവിടെ നിന്നുള്ള പ്രസാദമോ എന്താ പറയുക, പായസമോ അല്ലെങ്കിൽ അതുപോലെയുള്ള നിവേദ്യങ്ങളോ സ്വീകരിച്ചിട്ട് അതുമായി ചന്ദനം തൊട്ടാൽ കൈ കഴുകണം, ചന്ദനം കളയണം.
ചന്ദനം തൊട്ടാൽ കൈ കഴുകണം, കളയണ്ട.
ആ വേണ്ട,
ചന്ദനം തൊട്ടാൽ കൈ കഴുകണം, കൈ കഴുകി പോവാം.
കഴുകണം, പോവാം, ക്ഷേത്രത്തിൽ പോവാം. പായസം ഒന്നും അകത്തേക്ക് കയറ്റാൻ പാടില്ല.
പറ്റിയല്ല, പാടില്ല.
ആ ആ ഈ നിർമ്മാല്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടെ, ഒരു സംശയം കൂടെ വരുന്നുണ്ട്.
പുറത്ത് വെച്ചിട്ട് അകത്ത് കയറാം.
അതായത് ഈ ക്ഷേത്രങ്ങളുടെ ആരാധനാ രീതികൾ പല രീതിയിലുണ്ട്. നിത്യാരാധനയുള്ള നിത്യപൂജയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതിലാണ് ഈ നിർമ്മാല്യത്തിൻ്റെ സങ്കല്പം വരുന്നത്.
അതെ,
അപ്പോൾ ഈ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ വെള്ളിയും ശനിയും അല്ലെങ്കിൽ അങ്ങനെ തുറക്കുന്ന, ഇപ്പോൾ തൊഴുവങ്കോട് ക്ഷേത്രം പോലെയുള്ള, അല്ലെങ്കിൽ മാസത്തിൽ മാത്രം തുറക്കുന്ന ക്ഷേത്രങ്ങൾ, അല്ലെങ്കിൽ പൗർണമിക്കും അമാവാസിക്കും മാത്രം തുറക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അതിലെ നിർമ്മാല്യത്തിൻ്റെ കൺസെപ്റ്റ് എങ്ങനെയാണ് വരുന്നത്?
അവിടെ ഈ നിർമ്മാല്യ ദർശനം പരിഗണിക്കാറില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പം നമ്മൾ ക്ഷേത്രം അടയ്ക്കുമ്പം മാസത്തിൽ മാ ഒരു ഒരു ദിവസം മാത്രം പൂജയുള്ളൊരു ക്ഷേത്രമാണെങ്കിൽ ആ പൂവും മാലയും നമുക്ക് അവിടെ ഇട്ടിട്ട് പോരാൻ പറ്റില്ല.
ഉം. ആ ആ അതെ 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 അതിലേക്കാണ് ഞാൻ വന്നത്.
കാരണം ഇത് ചീഞ്ഞഴി അളിയും, അതിൽ പുഴുക്കളുണ്ടാവും, അഴുക്ക് വരാം, ഇതെല്ലാം വരും.
ആ ആ ആ ആ ആ
അതെല്ലാം വാരി വൃത്തിയാക്കിയതിന് ശേഷം ശ്രീലകമൊക്കെ തുടച്ച് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അടയ്ക്കുകയാണ് പതിവ്. പിന്നെ ആ നിർമ്മാല്യത്തിൻ്റെ പ്രസക്തി അവിടെ ഇല്ല.
ആ അതായത് ഈ ആ നിർമ്മാല്യത്തിന് പ്രസക്തിയുള്ളൂ, പ്രസക്തി വരുന്നുള്ളൂ.
നിത്യപൂജയുള്ളൊരു ക്ഷേത്രത്തിന് നിർമ്മാല്യ ദർശനത്തിന് പ്രസക്തി വരുന്നുള്ളൂ.
ചില ക്ഷേത്രങ്ങളിൽ രണ്ട് ശ്രീകോവിലുകൾ പ്രധാന ദേവതകളായിട്ട് കാണും. ഇതുകൂടാതെ ഉപദേവതകളുണ്ടാവും. അപ്പോൾ ഈ ഉപദേവത എന്ന് പറയുന്ന സങ്കല്പം എന്താണ്? അതായത് എന്തിനാണ് നമ്മൾ ഉപദേവതകളെ പ്രതി പ്രതിഷ്ഠിക്കുന്നത്? അവിടെ ഒരു ഇപ്പം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ പ്രധാന ദേവത ശിവനാണല്ലോ, ഗണപതി ഉപദേവനാണ്.
ശിവനാണ്.
അപ്പം ചില ക്ഷേത്രങ്ങളിൽ ഉപദേവത ഭയങ്കരമായി അങ്ങ് പ്രസിദ്ധമാകുന്നതും ചിത്രത്തിൽ ഗണപതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളുണ്ട്.
പ്രാധാന്യം വരാറുണ്ട് വരാറുണ്ട് വരാറുണ്ട്.
ഗണപതി ക്ഷേത്രങ്ങളിലാണ് ഒരുപാട് കേട്ടിട്ടുള്ളത്. അങ്ങനെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുണ്ട് അതുമാതിരിയുള്ള ശിവൻ പ്രധാന പ്രതിഷ്ഠയാവുകയും സുബ്രഹ്മണ്യൻ ഉപദേവനാവുകയും ചെയ്യും. അപ്പോൾ ഈ ഉപദേവത അതെന്താണ് ആ സങ്കല്പം? അത് എന്തിനാണ് ഉപദേവതയെ പ്രതിഷ്ഠിക്കുന്നത്? എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ഉപദേവതയെ പ്രതിഷ്ഠിക്കുന്നതിന്?
ഒരു ക്ഷേത്രം പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് അവിടെ മുമ്പ് നിലനിന്ന നിലനിന്നതോ അല്ലെങ്കിൽ ആ ദേവത ആ സ്ഥലവുമായി ബന്ധപ്പെട്ടതുമായിട്ട് ദേവതാ ചൈതന്യങ്ങളുണ്ടാകാറുണ്ട്.
ഉം. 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 ആ.
അത്തരത്തിൽ പ്രബലമായ ചൈതന്യങ്ങളെ പ്രതിഷ്ഠിക്കും.
ഉം.
പ്രബലമല്ലാത്തതിനെ എടുത്തു മാറ്റാവുന്നത് എന്ന് വെച്ചാൽ ഒഴിവാക്കാവുന്നത് നമ്മൾ ആവാഹിച്ച് മാറ്റി അവിടുന്ന് ഒഴിവാക്കി വിടും.
ഉം. ഉം.
പ്രബലമായിട്ടുള്ള ചൈതന്യത്തെ അവിടെ നിലനിർത്താറുണ്ട്.
ഉം.
തൊണ്ണൂറ് ശതമാനം അങ്ങനെയാണ് ഉപദേവതകൾ ഉണ്ടാകാറ്.
ഉം. ഉം.
അത് പിന്നീട് ദേവപ്രശ്നത്തിൽ തെളിയുകയും പിന്നെ അത് കാണ അത് വേണമെന്ന് പറയുകയും ഒക്കെയാണ് പതിവ്.
ഉം. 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 ഉം.
അത്തരത്തിൽ രണ്ട് ഈ ശിവനൊരു പ്രത്യേക ശിവന് മാത്രം ഞാൻ കണ്ടിരിക്കുന്നൊരു പ്രത്യേകത ആതിഥേയ സ്വഭാവം കൂടുതലാണ്.
ഉം.
വരുന്ന ദേവതയെ എനിക്ക് പ്രാ ദേവതയ്ക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ട്.
ഓ ഓ അതെ അതെ കറക്റ്റാ ഈ പറഞ്ഞ.
അങ്ങനെ വരാറുണ്ട്.
ആ ആ ആ
അങ്ങനെ വരുമ്പം ഈ മറ്റ് ദേവതകളെല്ലാം, കൊട്ടാരക്കര ഗണപതിയുടെ കഥ അറിയാലോ, പെരുന്തച്ഛനുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം. അതെ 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 ആ ആ ഉം.
വെളുത്ത എരിക്കിൻ്റെ വേര് കൊണ്ട് വെച്ചിട്ട് അങ്ങനെ ആയെന്നാണ് ഞാൻ മനസ്സിലായത്.
ഉം.
പ്ലാവിൻ്റെ ആണെന്നും പറയുന്നു. എന്തായാലും അങ്ങനെ വന്നതാണത്.
ആ ആ ആ
അപ്പം പ്രതിഷ്ഠിച്ച ആളുടെ ഒരു മഹാത്മ്യം ഉണ്ടല്ലോ, അതുകൊണ്ടാണത് വലുതായി വരുന്നത്.
ആ ആ ആ അതെ അതെ.
അപ്പം പ്രധാന ദേവതയോളം തന്നെ പ്രാധാന്യമില്ല, എന്നാൽ അത്രയും നിവേദ്യങ്ങളും കാണുകയും കാണില്ല സാധാരണ ഉപദേവതകൾക്ക്.
ഉം. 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 ഉം.
എന്നാൽ ആശ്രയിക്കേണ്ടതാണ്, അത്യാവശ്യമാണെന്നുള്ളിടത്താണ് ഈ ഉപദേവതാ സങ്കല്പം വരികയും പ്രതിഷ്ഠ വരികയൊക്കെ ചെയ്യുന്നത്.
ആ ആ ആ അല്ല, അപ്പോൾ ഈ ഉപദേവതയ്ക്ക് വേറെ ഉത്സവം, ഈ ഉത്സവം രണ്ട് ദേവതകൾക്ക് ഒരുമിച്ചല്ലേ വരിക?
പ്രധാന ദേവതയ്ക്കേ ഉള്ളൂ ഉത്സവം ഉള്ളൂ ഉത്സവമുള്ളൂ.
പ്രധാന ദേവതയ്ക്ക് ഒരു ഉത്സവം. ഉം, ഉം.
മറ്റു ദേവതകൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കാ വാർഷിക കലശങ്ങളാണ്.
ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു ശിവക്ഷേത്രത്തിൽ ഒരു ഗണപതിയെ പ്രതിഷ്ഠിച്ചാൽ ആ ശിവന് എന്നാണോ വാർഷിക ഉത്സവം നടക്കുന്ന സമയത്ത് ഗണപതിക്ക് ഒരു കലശം ഉണ്ടാവും.
ഉം. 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 ഉം.
കലശം എന്തിനാണ്? ചൈതന്യ പുഷ്ടിക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
ചൈതന്യം ലോപിച്ചു പോയ ചൈതന്യത്തെ നിറയ്ക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ കുടം വെള്ളം നിറയ്ക്കുന്ന പോലെ, അതാണ് കലശം എന്ന് പറയുന്നത്.
ആ ആ ഈ ചൈതന്യലോപം എന്ന് പറയുന്ന വാക്ക് വരുമ്പോൾ അത് എന്നുവെച്ചാൽ ചൈതന്യം ലോപിച്ചു എന്നത് നിരവധി ദേവപ്രശ്നങ്ങളിലും നിരവധി ഇത്തരത്തിലുള്ള റൈറ്റപ്പുകളിലും വരുന്ന സംഭവമാണ്. എങ്ങനെയാണ് ഒരു ദേവതയുടെ ചൈതന്യലോപം ഉണ്ടാകുന്നത്?
പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ കറണ്ട് കറണ്ടാണെന്ന് വിചാരിക്കുക.
ആ ഉം.
വോൾട്ടേജ് വോൾട്ടേജാണ് ചൈതന്യം.
ഉം.
അപ്പോൾ വോൾട്ടേജ് വ്യതിയാനമാണ് ചൈതന്യലോപം, ലളിതമായിട്ട് പറഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ ബൾബ്, ആ ബൾബ് കത്തുന്നു, ബൾബിന് വെളിച്ചം കുറയുന്ന എപ്പോഴാണ്?
ഉം. ഉം. കറണ്ട് സപ്ലൈ കുറയുമ്പം, അല്ലെങ്കിൽ ആ പവർ കുറഞ്ഞു, പവർ കുറഞ്ഞു.
കറണ്ടുണ്ട്, പക്ഷേ അതിൻ്റെ അതിന് വേണ്ട പവർ കുറഞ്ഞു. അത് കൂട്ടിക്കൊടുക്കണം.
ഉം. ആ ആ
കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ എന്തെങ്കിലും ഒന്ന് ദേവതയ്ക്ക് പുതിയതായിട്ട് കൊടുക്കണമെങ്കിൽ അതിനെല്ലാം മെത്തേഡുകളുണ്ട്.
ഉം. ഉം.
വെറുതെ പോയി അവിടെ നിന്ന് പറഞ്ഞാൽ പോരാ.
ഉം.
അപ്പോൾ ഈ ചൈതന്യവൽക്കരണം അല്ലെങ്കിൽ ചൈതന്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് വെള്ളമാണ്.
ഓ ആ ആ
വെള്ളമാണ് അടിസ്ഥാനം. വെള്ളത്തിലേക്ക് കൊടുക്കുന്ന സങ്കല്പങ്ങൾ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കലകളെ വർദ്ധിപ്പിച്ചിട്ട് നമ്മൾ ദേവതയ്ക്ക് അത് അഭിഷേകം ചെയ്യുന്നതോടുകൂടി ദേവൻ്റെ ചൈതന്യം വർദ്ധിക്കാം.
ഉം. ഉം.
അങ്ങനെയാണ് സങ്കല്പം. അതിന് വേണ്ടിയിട്ട് കലശങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്.
ആ
അടിസ്ഥാന കലശം എന്ന് പറയുന്നത് എപ്പോഴും ഒറ്റ കലശമാണ്.
ആ ആ ആ
ഒരു കലശം ഒരു കലശം മാത്രം പൂജിച്ച് ആടു ആടുന്നു തന്ത്രി.
ഈ കലശം എന്താണെന്ന് കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
കലശം എന്ന് പറഞ്ഞാൽ ഇപ്പം വന്നി, സൂര്യ, സോമ കലകളുണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ ശരീരം തന്നെ എടുത്താലും അഗ്നി, സൂര്യ, സോമ മൂന്ന് മണ്ഡലങ്ങളായിട്ട് നമുക്ക് തിരിക്കാം ശരീരത്തെ.
ഉം. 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 ഉം.
മൂന്ന് തരത്തിലുള്ള കലകളുണ്ട്.
ഉം. ഉം.
ഈ കലകൾക്ക് തന്നെയും ബൈഫർക്കേഷൻ ഉണ്ട് വീണ്ടും.
ഉം. ഉം.
ഇപ്പം വന്നിക്ക് പത്ത് കലകളാണ്, സൂര്യന് പന്ത്രണ്ട് കലയാണ്, സോമന് പതിനാറ് കലയാണ്.
ഉം. ആ അഗ്നിയാണല്ലോ ഉദ്ദേശിക്കുന്നത്. ആ ഉം.
വന്നി, ആ വന്നി മീൻസ് അഗ്നി.
ഉം.
എന്താണ് അഗ്നിയുടെ പത്ത് കല? നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ഈ ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞാൽ പത്ത് പ്രാണന്മാരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കും.
ഉം. ആ ദശപ്രാണന്മാരുടെ. ആ ആ ഉം.
അതാണ് വന്നിയുടെ അഗ്നിയുടെ പത്ത് കലകൾ.
ഉം. ഓ
സൂര്യൻ്റെ പന്ത്രണ്ട് മാസങ്ങളാണ്.
ആ ആ
പന്ത്രണ്ട് മാസങ്ങളിൽ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന വ്യത്യാസം, അതാണ് പന്ത്രണ്ട് സൂര്യകലകൾ.
ഉം. ഓ ഉം.
സോമൻ്റെ പതിനാറ് കല എന്ന് പറഞ്ഞാൽ അമാവാസി മുതൽ പൗർണമി വരെയുള്ള തിഥികൾ, അതിൽ വരുന്ന മാനസികമായിട്ടുള്ള വ്യത്യാസങ്ങൾ, ഇതാണ്
ഉം. ആ തിഥികൾ. ഓ ഓ ഈ ചന്ദ്രൻ കണക്ട് ചെയ്യുന്ന എപ്പോഴും മനസ്സുമായിട്ടാണ്.
മനസ്സാണ്. കാരണം വെള്ളമായിട്ടാണ് ബന്ധം ഏറ്റവും കൂടുതൽ.
ആ ശരി ശരി.
അപ്പോൾ ഈ ഈ ഈ ഇങ്ങനെയുള്ള പതിനാറും പത്തും ഇരുപത്താറും പത്തും മുപ്പത്താറും രണ്ട് മുപ്പത്തിയെട്ട് കലകൾ.
ഉം. ഉം.
ഈ മുപ്പത്തെട്ട് കലകളാണ് ഈ ഒരു ഒരാളുടെ പുരുഷ ഒരു ഒരു മനുഷ്യൻ്റെ കലകളായിട്ട് കണക്കാക്കുന്നത്.
ഉം. ഓ
ഈ കലകൾക്ക് എവിടെയെങ്കിലും ശോഷണം വരുമ്പോഴാണ് ഈ ചൈതന്യം കുറയുന്നത്.
ഉം. ഓ
അത് പല ആളുകൾ പറയും പഴയ പോലെ കഴിച്ചിട്ട് ഫലിക്കുന്നില്ല, ആ പുഷ്പാഞ്ജലി ചെയ്തപ്പോൾ ഫലം കിട്ടുന്നില്ല, തൊഴുതിട്ട് സമാധാനം ഉണ്ടാകുന്നില്ല, ഇങ്ങനെയെല്ലാം പറയുമ്പോൾ തന്ത്രിക്കറിയാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
ഉം. ആ ആ ആ
അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും, കലശം ഓരോ വാർഷിക കലശത്തിനും ഈ കലകളെ വർദ്ധിപ്പിക്കും.
ഉം.
വർദ്ധിപ്പിച്ചിട്ട് കലശമാടും.
ആ
കലശം ആടുന്നതോട് കൂടിയിട്ട് ആ ചൈതന്യം വീണ്ടും വർദ്ധിക്കുന്നു.
ആ ആ ഉം.
ഇതാണ് സങ്കല്പം. ഒരെണ്ണം ഒരു കലശമാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ളത്. പിന്നെ ഈ നവകം എന്ന് പറയും, ഒൻപത് കലശം.
ഉം. ഉം.
അപ്പോഴും ഒരെണ്ണം പ്രധാനമായിട്ടുള്ള കലശമുണ്ട്. ആ പ്രധാനമുള്ള കലശം കലശത്തിന് എപ്പോഴും പറയുന്നത് ബ്രഹ്മൻ എന്നാണ്. ബ്രഹ്മം, ബ്രഹ്മകലശം, ബ്രഹ്മകലശം എന്നുള്ള വാക്കാണ്.
ഉം. ബ്രഹ്മകലശം എന്ന വാക്ക്. ആ ആ ആ
അത് തന്നെ ചില ദേവതകൾക്ക് ബ്രഹ്മകലശം ആദ്യം ആടും, ചിലർക്ക് മറ്റ് കലശങ്ങളെ വിളിക്കുന്നത് പരികലശങ്ങൾ എന്നാണ്.
ഉം. ഉം. ആ പരികലശം. ആ ഉം.
പരികലശങ്ങൾ ചിലർക്ക് ആദ്യം ആടും.
ഉം.
ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഭദ്രകാളിക്ക് ബ്രഹ്മൻ അവസാനമാണ്, ദുർഗയ്ക്ക് ആദ്യമാണ്,
ഉം. ഉം. ആ ആ ആ ആ ആ ആ
സുബ്രഹ്മണ്യനും ആദ്യമാണ് ആടുന്നത്.
ഇതെല്ലാം വാർഷികമായിട്ടാണോ ചെയ്യുന്നത്? എല്ലാ വർഷവും?
വാർഷികമായിട്ട് ചെയ്യാം, ദിവസവും ചെയ്യാം.
ഉം.
ദിവസവും നവകം നടക്കുന്നതാണ്. മഹാക്ഷേത്രങ്ങളിലെല്ലാം ദിവസവും നവകമുണ്ട്.
ഓ ഓ അഞ്ചോ ഒൻപത് കലശം ആടും.
ഇപ്പോൾ ഗുരുവായൂർ ദിവസമുണ്ട്, ഒൻപത് ദിവസവും നവകമുള്ളതാണ്.
അത് ശരി.
അതുകൊണ്ടാണ് ദിവസവും തന്ത്രി വേണ്ടത്.
ആ ആ ആ ആ
ഇത് നിശ്ചയിച്ചിരിക്കുന്ന നവകം വരെയുള്ളതൊക്കെ മേശാന്തിക്ക് കഴിക്കാൻ വേണം.
ആ
നവകത്തിന് മുകളിലൊരു കലശം വേണമെങ്കിൽ തന്ത്രി വേണം.
ഉം. ഉം. ഉം.
കാരണം നവകം വരെയുള്ള, അതെ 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 ഇരുപത്തഞ്ച് കലശം നവകത്തിന് മുകളിലുള്ള കലശങ്ങളിലെല്ലാം ഈ കലാവാഹനമുണ്ട്.
തന്ത്രിയാണോ ആ പൂജ ചെയ്യുന്നത്, കലശത്തിലേക്ക് ആവാഹിക്കുന്നത്? ഉം. ഉം. ഉം.
കലകളെ ആവാഹിക്കണം.
ആവാഹിക്കുന്നു. ആ ആ
നവകം വരെയുള്ള കലശങ്ങൾക്ക് ഈ കലകളെ സങ്കല്പിച്ചിടലേ ഉള്ളൂ.
ഉം. ഉം.
ഉദാഹരണം വെച്ചാൽ അഗ്നിയുടെ കലകളെ സങ്കല്പിച്ചുകൊണ്ട് ജാതവേദസ എന്നുള്ള ഋക്ക് ആണ് നസിക്കുന്നത്.
ആ ആ ആ
സൂര്യൻ്റെ കലയ്ക്ക് സൂര്യഗായത്രി, സോമകലയ്ക്ക് ത്രംബകം യജാമഹ എന്നുള്ള മന്ത്രമാണ് നസിക്കുന്നത്.
ആ ഉം. ഉം.
അതേസമയത്ത് അത് മൂന്നെണ്ണേ നസിക്കുന്നുള്ളൂ ഈ നവകം വരെയുള്ള ബ്രഹ്മകലശങ്ങൾക്കെല്ലാം തന്നെ.
ഉം.
പക്ഷേ അതിന് മുകളിൽ ഇരുപത്തഞ്ച് കലശം വരെ ഉള്ളതെല്ലാം വരും. അതിന് മുതൽ മുകളിലേക്ക് വന്നാൽ കലകളെ നസിക്കണം.
ഉം. ഉം.
അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്.
ഉം.
പൂജ വലുതാണ്. അപ്പോൾ തന്ത്രി ഉണ്ടെങ്കിലേ പറ്റൂ.
ആ ആ ആ ഇപ്പോൾ കുറേ സമയമെടുത്ത് പൂജിച്ച് എടുത്തിട്ട്
ആ കലാന്യാസമൊക്കെ ചെയ്ത് പൂജ രണ്ട് രണ്ടര മണിക്കൂറൊക്കെ വേണം.
ആ രണ്ടര മണിക്കൂർ. ആ
ഇരുന്ന് പൂജ കഴിക്കണം, തയ്യാറായിട്ട് വേണം തന്ത്രി വരാൻ.
ആ ആ
അപ്പോൾ അത് അത് ഉള്ളതുകൊണ്ടാണ് അതിന് തന്ത്രി വേണമെന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ എല്ലാ അതും എല്ലാ പ്രാവശ്യവും അത് ക്ഷേത്രശന്മാർക്ക് താങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ വാർഷികമായിട്ടൊക്കെ നടത്തും.
ഉം.
ചിലപ്പം രണ്ട് വർഷം കൂടുമ്പോൾ നടത്തും, ചിലപ്പോൾ അഞ്ച് വർഷം കൂടുമ്പോൾ നടത്തും.
ഉം. ഉം.
അങ്ങനെ ഓരോ എല്ലാത്തിനും വെള്ളം മാത്രമല്ലാതെ മറ്റ് ദ്രവ്യങ്ങൾ നിറയ്ക്കും. ചിലപ്പോൾ ഓരോ ദേവതയ്ക്കും പറഞ്ഞിരിക്കുന്ന ദ്രവ്യങ്ങളുണ്ട്, രത്നങ്ങൾ, മണ്ണ്, അതുപോലെ ബീജങ്ങൾ, ഫലങ്ങൾ, പുഷ്പങ്ങൾ, ഇതിങ്ങനെ പ്രത്യേകമായിട്ട് നിറയ്ക്കും.
ഉം. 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 ആ ആ എന്നുവെച്ചാൽ ഓരോ കലശത്തിൽ ഈ പറഞ്ഞ ഓരോ പുഷ്പം ഓരോ മണ്ണ് അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക.
ഓ അതെ, ഇരുപത്തഞ്ച് കലശം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചും ബ്രഹ്മനായിട്ട് കഴിക്കാം.
ആ ആ ആ ആ
ഇരുപത്തഞ്ചും ബ്രഹ്മകലശത്തിൻ്റെ പ്രാധാന്യത്തോടെ വരുമ്പോഴാണ് ഈ ഇരുപത്തഞ്ച് ദ്രവ്യങ്ങൾ വരുന്നത്.
ഉം. ആ ആ ഉം.
ഏറ്റവും ബേസിക് കഥ കലശങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഉത്തമോത്തമം, ഉത്തമ മധ്യമം, മധ്യമോത്തമം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടപ്പുണ്ട് കലശങ്ങളിൽ.
ആ ഉം. ഉം. ആ
അതിൽ അധമോത്തമം എന്ന് പറയുന്നതാണ് ഇരുപത്തഞ്ച് കലശം എന്ന് പറയുന്നത്.
ആ ആ അത് ശരി.
ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇരുപത്തഞ്ച് കലശം, അധമത്തിൽ ഉത്തമം.
ആ അത് ശരി. അതിന് മേളിലേക്കാണ് ബാക്കി എല്ലാത്തിനും നമ്പർ.
പിന്നെ എല്ലാം പോവും, ആയിരം ആയിരം വരെ ഉണ്ട്.
ആ ശരി. ആ ഉം.
സുബ്രഹ്മണ്യന് മാത്രം ആയിരം ഇല്ല, എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണെന്നാണ് എനിക്ക് തോന്നുന്നു കലശ സംഖ്യ.
ആ ആ ആ ആ ഉം.
എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണെന്ന് തോന്നുന്നു.
ഉം.
സുബ്രഹ്മണ്യൻ അതുവരെ ഉള്ളൂ.
ആ ആ അത് ശരി. ആ
അതിന് ബാക്കി എല്ലാവർക്കും സഹസ്രകലശം വരെയുണ്ട്.
ആ ആ ആ
അപ്പോൾ സഹസ്രകലശം വരുമ്പോൾ ഇരുപത്തഞ്ച് കലശങ്ങളിൽ ഈ ദ്രവ്യമെല്ലാം വരും.
ഉം.
അതിന് ഓരോന്നിനും പരികലശങ്ങൾ വരും.
ആ
അങ്ങനെ എല്ലാം കൂടിയാണ് ഈ കലശസംഖ്യ എത്തുന്നത്.
ഓ ഓ ഓ യെസ് യെസ് യെസ്. അത്രയും കലശം പിന്നെ ഇതിൻ്റെ മുകളിലേക്ക്, മീൻസ് വിഗ്രഹത്തിലേക്ക് നമ്മൾ ആ ആ
എല്ലാം വെള്ളമല്ല, സ്വർണം രത്നങ്ങളൊക്കെ വേണം, ലോഹങ്ങളുണ്ട്. ഇപ്പം ചെമ്പ്രാക്കൊട്ടി എന്ന് പറഞ്ഞൊരു ലോഹമുണ്ട്, അത് ചെമ്പും സ്വർണവും കൂടെ കൂട്ടി ചേർത്തുണ്ടാക്കിയെടുക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അതുപോലെ ദ്രവ്യങ്ങളുണ്ട്, ഇപ്പം പച്ച, കാരീയം, മനയോല, ഇങ്ങനെയൊക്കെ ദ്രവ്യങ്ങളുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഞണ്ടിൻ മടയിലെ അല്ലെങ്കിൽ പർവ്വതത്തെ മണ്ണ്, പർവ്വതത്തിലെ മണ്ണ്, നദീതീരത്തെ മണ്ണ്, ആന കുത്തിയ മണ്ണ്, ഇങ്ങനെ മണ്ണ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ആ ആ ഉം. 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 ആ ആ ആ ആ ആ ആ
മൃത്തുക്കളെന്നൊക്കെ പറയും. ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാണ്ട് കറുക, അല്ലെങ്കിൽ കയ്യോന്നി, അല്ലെങ്കിൽ ആര്യവേള, ഇങ്ങനെയൊക്കെയുള്ള ചെടികൾ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ആ ആ ഉം. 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 ഉം.
എൽ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
മാതളം, ഇങ്ങനെയൊക്കെയുള്ള നാരങ്ങ, നെല്ലിക്ക, തേങ്ങ, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ വരാറ്.
ഉം. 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 ഉം.
പിന്നെ രത്നങ്ങളുണ്ട്, പത്മരാഗം, ശങ്കരാഗം, വൈഡൂര്യം, മാണിക്യം.
ഉം. ഉം.
ചിലയിടത്ത് എല്ലാം നവരത്നമല്ല എടുക്കുന്നത്, ചിലയിടത്ത് ചിലത് കൂടുതലുണ്ടാവും, ചിലയിടത്ത് ചിലത് കുറവുണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ
ഇപ്പം ചില സ്ഥലങ്ങളിൽ തന്ത്രി യുക്തി ഉപയോഗിക്കാറുണ്ട്.
ഉം. ഉം.
ചിലർ ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ശിവനും സുബ്രഹ്മണ്യനും കലശം തുടങ്ങിയ ചെങ്ങഴനീർ പൂ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ ആ ചെങ്കഴുനീർ പൂവ് നമ്മുടെ സിനിമയ്ക്കകത്തുള്ള ആ ഉം, ഉം, നീലത്തെ ആ
ആ നീ ആ തന്നെ നീലത്താമര, അത് കിട്ടാൻ വിഷമമാണ്. ഇപ്പോൾ ഒരു ഗുരുത്വം ഞാൻ നോക്കിയപ്പം സകല സ്ഥലങ്ങളിൽ നമ്മുടെ ഗവൺമെൻറ് പ്രോജക്റ്റ് നടക്കുന്ന ഈ ഇതെല്ലാം ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഇത് നീലത്താമര എന്ന് അറിഞ്ഞുകൊണ്ടാണോ വയ്ക്കുന്നതെന്ന് അറിയാൻ മേല, എന്തായാലും സാധനം അത് തന്നെയാണ്.
ആ ആ ആ അതായത് അവൈലബിലിറ്റി കൂടി.
ഇപ്പം ഇപ്പം നഴ്സറികൾ കിട്ടാൻ തുടങ്ങി, നഴ്സറികളിൽ അവൈലബിളായി.
ആ ശരി. ആ ആ ആ
ഇപ്പോൾ മുമ്പ് അത് കിട്ടൂലായിരുന്നു. നമ്മൾ കിട്ടണമെങ്കിൽ മലമേൽക്കാവ് എന്ന് പറഞ്ഞൊരു ഒരു മലപ്പുറം ജില്ലയിലൊരു ക്ഷേത്രമുണ്ട്, അവിടെ പോയി ലെറ്ററൊക്കെ കൊടുത്ത് കാത്തിരുന്ന് അവിടുന്ന് പൂ കൊണ്ടുവരണം.
ആ ആ ആ അതെ. ആ ആ ആ ഉം. ആ ആ
ഇപ്പോഴും അത് തന്നെ വേണമെന്ന് ശഠിക്കുന്ന തന്ത്രിമാരുണ്ട്.
ആ ഈ മലമക്കാവിലെ ചെങ്കഴുനീർ പൂവ് തന്നെ വേണമെന്ന്.
അപ്പോൾ കാവിലെ പൂ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്.
അത് ശരി. ആ
ചെങ്ങഴനീർപ്പ് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരുപാട് പേര് നേരത്തെ കളക്ട് ചെയ്തിട്ട് ഉണങ്ങിയൊക്കെ ഇരിക്കും, ഉണക്കി വെച്ചിട്ടുണ്ടാവും.
ഉം, ഉം. ആ അത് ഉപയുക്തമാണോ?
ഉപയോഗിക്കാൻ കിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, എപ്പോഴും വേണ്ടേ ഇത്.
ആ ആ ആ ആ
അതുപോലെ തന്നെ ഇപ്പം ചില സാധനങ്ങളുണ്ട്, ഇടിവെട്ടിപ്പൂ ചില മാസങ്ങളിലേ കിട്ടുള്ളൂ.
ഉം, ഉം, ഉം,
അങ്ങനെ ഓരോരുത്തരും അതൊക്കെ ഉണക്കി സൂക്ഷിക്കുക, കിട്ടാത്തതൊക്കെ ഉണക്കി സൂക്ഷിക്കുക.
ഉം, ഉം. ശരി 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 ശരി.
അങ്ങനെ ഈ കൂവളക്കായ അത് പച്ചയായിട്ടൊന്നും കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണക്കി സൂക്ഷിക്കുക.
ഉം. കിട്ടണം നിർബന്ധമില്ല. ആ ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പം നമ്മളിപ്പോൾ ബാംഗ്ലൂർ നമ്മൾ ഓൺലൈനിൽ നോക്കിയാൽ ചെങ്ങഴനീർപ്പൂ നമുക്ക് വേണമെങ്കിൽ ഉണങ്ങിയത് ബാംഗ്ലൂരൊക്കെ കിട്ടും.
ആ അത് ശരി. കർണാടകത്തിലുണ്ടോ ഇത് ഒരുപാട്?
എന്താണെന്നറിയില്ല, നെറ്റിൽ കിട്ടും.
ആ അത് ശരി.
നമ്മൾ തപ്പിക്കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ ഇരിക്കുന്ന കാണാം.
ആ ആ ഓ ഓ ഓ
ഉപയോഗിക്കാമോ ഇല്ലയോ എന്നുള്ളത് അവരവരുടെ യുക്തിക്കനുസരിച്ച് തീരുമാനിക്കുക.
ഉം, ഉം. അങ്ങ് തീരുമാനിക്കുക എന്നുള്ളതാണ്.
ധൈര്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, ധൈര്യം ഇല്ലെങ്കിൽ ഉപയോഗിക്കരുത്.
ആ ആ ആ യക്ഷി എന്ന് പറയുന്നൊരു സങ്കല്പം എല്ലാ ക്ഷേത്രങ്ങളും മിക്കവാറും പല ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഏതോ ഒരു ഒരു ജ്യോത്സ്യനോ തന്ത്രിയോ ആരോണ്ട് ഒരാൾ ഞാനങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ കുറച്ച് ചീത്ത അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു, സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ചീത്ത പറഞ്ഞു.
ആ ഉം. ആ
ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവമാണ്. ദുർഗയ്ക്ക് ഭദ്രാളിയായിട്ട് പൂജ കഴിച്ചാൽ സാമാന്യഗതി ഭദ്രാളി ചൈതന്യത്തെ ആവാഹിച്ച് മാറ്റേണ്ടി വരും.
ആ ആ
പൊതുവേ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഇവർ എന്തോ രക്ഷിക്കുന്ന ആൾക്കാരാണെന്നും ദേവനേക്കാൾ വലിയ ആളായിട്ട് ചിലയിടത്തൊക്കെ ഇരിക്കും.
ആ ആ
അങ്ങനെയാണെങ്കിൽ വെള്ളം ഇറങ്ങാത്ത ദേശത്ത് വെച്ച് മരണം ഉണ്ടാവും, പാമ്പ് കടിച്ചോ ഒക്കെ ആയിരിക്കും മരിക്കുന്നത്. അതാണ് മരിച്ചല്ലേ, ആൾ മരിച്ചല്ലേ.
ആ ആ
അങ്ങനെ അത് കിട്ടാണ്ട് വരുമ്പോൾ എന്താ വെച്ചാൽ ഈ ഇദ്ദേഹം നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കും.
ഓ അതൊക്കെ വേറൊരു ഉം.
ഈ സിനിമയിലാണ് ഇതിനെ വെള്ളസാരി കൊടുത്ത് ചുവന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കണക്കാക്കിയിരിക്കുന്നത്.
ആ.
നമ്മൾ പൊതുവേ ഭഗവതിയുടെ ഒരു പാർശ്വതയായിട്ടാണ്.